നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മാസഫലത്തിൽ നമ്മൾ നോക്കുന്നത് അനിഴ നക്ഷത്രമാണ്. 2025 മെയ് മാസത്തിലെ വിശദമായ ഫലങ്ങൾ നോക്കാം. നക്ഷത്രത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ നോക്കുമ്പോൾ ജ്യോതിശാസ്ത്രത്തിൽ ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ സ്ഥാനവും പ്രാധാന്യമൊക്കെ ഉണ്ട്. അനിഴ നക്ഷത്രം അഥവാ അനുരാധ വൃശ്ചികൻ രാശിയുടെ 3 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 16 ഡിഗ്രി 40 മിനിറ്റ് വരെ വ്യാപിച്ചിരിക്കുന്നു. ഇത് ജ്യോതിശാസ്ത്രത്തിലെ 17-ാമത്തെ നക്ഷത്രമാണ്. ഹിന്ദു ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 17-ാമതായി വരുന്ന അനിഴ നക്ഷത്രത്തെ അനുരാധ എന്നും വിളിക്കുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ദേവത മിത്രനാണ്, മൃഗം മാനാണ്, പക്ഷി കാകനാണ് എന്ന് ഭാരതീയ ജ്യോതിഷം പറയുന്നു. മിത്രൻ സൗഹൃദത്തിൻ്റെയും കൂട്ടായ്മയുടെയും ദേവനാണ്. ഇത് നല്ല വിശ്വാസം, ഊഷ്മളത, സഹകരണം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നു. അനിഴ നക്ഷത്രത്തെ ഭരിക്കുന്നത് ശനിഗ്രഹമാണ്. ശനി അച്ചടക്കം, കഠിനാധ്വാനം, ദൃഢനിശ്ചയം എന്നിവയെ സൂചിപ്പിക്കുന്നു. അനിഴ നക്ഷത്രത്തിൻ്റെ ചിഹ്നം താമരയാണ്. താമര ശുദ്ധിയുടെയും വളർച്ചയെയും പ്രതിരോധശേഷിയെയും സൂചിപ്പിക്കുന്നു. ദൃഢനിശ്ചയം, വിജയം, ലക്ഷ്യബോധം എന്നിവയെ കുറിക്കുന്നുണ്ട്. അനിഴ നക്ഷത്രത്തിൻ്റെ പേര് വിശാഖ നക്ഷത്രത്തെ പിന്തുടരുന്നു എന്ന അർത്ഥം വരുന്നതിനാൽ അനന്തരം വരുന്ന രാധ ഈ രണ്ട് നക്ഷത്രങ്ങൾ തമ്മിൽ ഒരു ബന്ധം കാണിക്കുന്നു. ഇത് വ്യക്തിയുടെ ജീവിതത്തിൽ സൗഹൃദ ബന്ധങ്ങളെയും പിന്തുടർച്ചയുടെയും പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. ദേവതയായ മിത്രൻ സൗഹൃദത്തെയും കൂട്ടായ്മയും പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അതേസമയം ഭരിക്കുന്ന ഗ്രഹമായ ശനി അച്ചടക്കത്തെയും കഠിനാധ്വാനത്തെയും സൂചിപ്പിക്കുന്നു. ഈ വൈരുദ്ധ്യാത്മകത സ്വാധീനം അനിഴ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. അനിഴ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജ്യോതിഷപരമായ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. അനിഴ നക്ഷത്രക്കാർ ഈശ്വരനിൽ അടിയുറച്ച് വിശ്വാസമുള്ളവരാണ്. പ്രതിബന്ധങ്ങളെ ധൈര്യപൂർവ്വം നേരിടാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ചെറുപ്പത്തിൽ തന്നെ സമ്പാദിക്കാൻ തുടങ്ങുന്ന ഒരു പ്രവണതയും ഇവർക്ക് കാണാം. തുറന്നു സംസാരിക്കുന്നവരും ഹൃദയത്തിൽ ഒന്നും സൂക്ഷിക്കാത്തവരുമാണ് ഇവർ. മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരും തങ്ങളുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരുമാണ് അനിഴ നക്ഷത്രക്കാർ. ബിസിനസ്സിൽ താല്പര്യവും അതിനുള്ള കഴിവും ഇവർക്ക് ചെറുപ്പം മുതലേ ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും സമ്പാദ്യശീലവും ഇവരുടെ പ്രത്യേകതയാണ്. അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ സംഭവിക്കാം. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളെ വിജയകരമായി തരണം ചെയ്യാനും അതിജീവിക്കാനുമുള്ള സാധാരണ കഴിവ് ഇവർക്കുണ്ടാകും. അനുകൂല ചിന്തകളും ഗൗരവഭാവം ഇവരുടെ മുഖത്ത് എപ്പോഴും നിഴലിക്കാൻ സാധ്യതയുമുണ്ട്. ഒരു കാര്യം നിസ്സാരമായി കാണാത്ത സ്വഭാവം ഇവർക്കുണ്ടാകും. നിർബന്ധ ബുദ്ധിയും ശത്രുക്കളോട് ക്ഷമിക്കാത്ത പ്രകൃതവും ഇവരിൽ കാണാം. സഹാനുഭൂതിയും സൗഹൃദവും ഇവരുടെ പ്രധാന സ്വഭാവങ്ങളിൽ ചിലതാണ്. എന്നാൽ ചില സമയങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്തൊരു സ്വഭാവം ഇവർക്കുണ്ടാകും. ഉയർന്ന നിലവാരവും പൂർണ്ണതയുമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇവർ എപ്പോഴും ആഗ്രഹിക്കുന്നു. നല്ല നയതന്ത്രജ്ഞർ, ഉപദേഷ്ടാക്കൾ, ചികിത്സകർ എന്നീ നിലയിൽ ഇവർക്ക് ശോഭിക്കാനും കഴിയും. ആകർഷകമായ വ്യക്തിത്വവും ഊർജ്ജസ്വലതയും സന്തോഷവും ഇവരുടെ കൂടപ്പറപ്പാണ്. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതൽ അനിഴ നക്ഷത്രക്കാരും. അനിഴ നക്ഷത്രക്കാർ കഠിനാധ്വാനികളും സ്ഥിരോത്സാഹികളുമായിരിക്കും. ചെറുപ്പത്തിൽ തന്നെ പക്വതയും വിവേകവും കാണിക്കുന്നവരാണിവർ. കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഇവർക്ക് അളവുറ്റ വിശ്വാസ്യതയും സ്നേഹവും ഉണ്ടാകും. നീതിബോധവും ധാർമ്മിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിൽ ഇവർ മുന്നിലുമാണ്.
കല, സംഗീതം, പ്രകൃതി എന്നിവയിൽ ഇവർക്ക് പ്രത്യേക താല്പര്യവുമുണ്ടാവും. മറ്റുള്ളവരുമായിട്ട് എളുപ്പത്തിൽ സൗഹൃദം സ്ഥാപിക്കാനും ഇവർക്ക് കഴിയും. നേതൃത്വ ഗുണങ്ങൾ ഇവരിൽ സഹജമായി കാണപ്പെടുന്നു. ആകർഷകമായ മുഖവും തിളങ്ങുന്ന കണ്ണുകളും ഇവരുടെ പ്രത്യേകതയാണ്. അനിഴ നക്ഷത്രക്കാർക്ക് നേതൃത്വ ഗുണവും സംഘാടനശേഷിയും ഉണ്ടെന്ന് കാണുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ അമിതമായ നിയന്ത്രണ സ്വഭാവം മറ്റുള്ളവരെ അകൽച്ചയ്ക്ക് കാരണമായേക്കും. അനിഴ നക്ഷത്രക്കാർക്ക് മുൻകോപമുണ്ടാകുമെന്ന്, ശത്രുക്കളോട് ക്ഷമിക്കാത്ത സ്വഭാവം ഉണ്ടാകുമെന്നും ചില ഉറവിടങ്ങൾ സൂചിപ്പിക്കുന്നുമുണ്ട്. ഇതവരുടെ സൗഹൃദ ബന്ധങ്ങളെയും സാമൂഹ്യ ജീവിതത്തെയും ബാധിക്കാനും ഇടയുണ്ട്. ഓരോ പാദത്തിലെയും പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഓരോ നക്ഷത്രത്തിനും 4 പാദങ്ങളുണ്ട്. ഓരോ പാദത്തിനും അതിൻ്റേതായ സ്വഭാവ സവിശേഷതകളുമുണ്ട്. അനിഴ നക്ഷത്രത്തിൻ്റെ ഓരോ പാദവും വ്യക്തിത്വത്തിൻ്റെ വിവിധ തലങ്ങളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കുകയും ചെയ്യാം. 2025 മെയ് മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ നോക്കാം. എന്താണ് ഗ്രഹങ്ങളുടെ സംക്രമണം? 2025 മെയ് മാസത്തിൽ നിരവധി പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ബുധൻ മെയ് 7-ന് മേടൻ രാശിയിലേക്ക് സംക്രമിക്കുകയും പിന്നീട് 23-ന് ഇടവൻ രാശിയിലേക്ക് മാറുകയും ചെയ്യും. വ്യാഴം മെയ് 14-ന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് സംക്രമിക്കുന്നുണ്ട്. സൂര്യൻ മെയ് 15-ന് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. രാഹു മെയ് 18-ന് മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. കേതുവും ഇതേ ദിവസം കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നുമുണ്ട്. ശുക്രൻ മെയ് 31-ന് മീനൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് സംക്രമിക്കും. ചൊവ്വ ഈ മാസം മുഴുവൻ കർക്കിടകൻ രാശിയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. ശനിയുടെ രാശിയിൽ മാറ്റം ഈ മാസം സംഭവിക്കുന്നില്ല. ശനി മീനൻ രാശിയിൽ തന്നെ തുടരും. മെയ് മാസത്തിൽ വ്യാഴം, രാഹു, കേതു എന്നീ പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നത് അനിഴ നക്ഷത്രക്കാർക്ക് നിർണായകമായ മാറ്റങ്ങളുടെ സൂചനയും നൽകുന്നുണ്ട്. ഈ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലെ വിവിധ മേഖലകളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് പരിശോധിക്കുകയും ചെയ്യാം. അനിഴ നക്ഷത്രക്കാർക്ക് 2025 മെയ് മാസത്തിലെ തൊഴിൽ രംഗത്തെ ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 2025 മെയ് മാസത്തിൽ തൊഴിൽ രംഗത്ത് സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ബിസിനസ് രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് പുതിയ സംരംഭങ്ങൾക്ക് ഇത് അനുകൂലമായ സമയവുമാണ് കാണിക്കുന്നത്. പുതിയ തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് ഈ സമയം ഗുണകരമാകും. വിദേശ തൊഴിൽ സാധ്യതകളും ഈ മാസം കാണുന്നുണ്ട്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കും. ഇത് കൂടുതൽ കഠിനാധ്വാനം ആവശ്യമായി വരുന്ന ഒരു സമയമാണ്. തൊഴിൽ മേഖലയിലെ പ്രധാനമായ ക്രമാനുഗതമായ പുരോഗതി പ്രതീക്ഷിക്കുന്നുമുണ്ട്. അനിഴ നക്ഷത്രക്കാർക്ക് പൊതുവെ സൂര്യൻ്റെയും ചൊവ്വയുടെയും കേതുവിൻ്റെയും ദശാപഹാരങ്ങൾ അത്ര നല്ലതായിരിക്കില്ല. അതിനാൽ ഈ സമയം കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. 48 വയസ്സുവരെ തൊഴിൽപരമായ തൃപ്തികരമല്ലാത്ത അവസ്ഥ ഉണ്ടാകാനിടയുണ്ടെങ്കിലും സ്ഥിരമായ കഠിനാധ്വാനത്തിലൂടെ വിജയം നേടാനും കഴിയും. ബിസിനസ്സിൻ്റെ നഷ്ടം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനാൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ നീക്കണം. ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ പുതിയ അവസരങ്ങൾ തേടിയെത്താനും സാധ്യത കാണുന്നുണ്ട്. മെയ് മാസത്തിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മിഥുനൻ രാശിയിലേക്ക് സംഭവിക്കുന്ന അനിഴ നക്ഷത്രക്കാർക്ക് അവരുടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ പുതിയ അവസരങ്ങളും വെല്ലുവിളികളും ഒരുപോലെ നൽകാൻ സാധ്യതയുണ്ട്. ഈ സമയം പുതിയ ജോലികൾ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്.
അത് വിജയം കാണാനും സാധ്യതയുണ്ട്. രാഹുവിൻ്റെ രാശിമാറ്റം കുംഭൻ രാശിയിലേക്ക് സംഭവിക്കുന്നത് അനിഴ നക്ഷത്രക്കാർക്ക് അവരുടെ സാമൂഹിക ബന്ധങ്ങളുടെയും നെറ്റ്വർക്കിങ്ങിലൂടെയും തൊഴിൽപരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിക്കും. സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോൾ അനിഴ നക്ഷത്രക്കാർക്ക് 2025 മെയ് മാസത്തിൽ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തികപരമായ മേൽഗതി പ്രതീക്ഷിക്കാം. പണമിടപാടുകളിൽ നേട്ടങ്ങളുണ്ടാവാം. ധനലാഭം പ്രതീക്ഷിക്കാം. വസ്തുക്കളിൽ നിക്ഷേപം നടത്താനുള്ള താല്പര്യം വർദ്ധിക്കും. എന്നാൽ എല്ലാ കാര്യങ്ങളിലും ഇരട്ടി ചെലവ് വരാനും സാധ്യതയുണ്ട്. അതിനാൽ ശ്രദ്ധയോടെ സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യണം. ധനകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. അനാവശ്യമായ കടബാധ്യതകൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. ധനതടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ കൂടുതൽ കരുതലുണ്ടായിരിക്കണം. അപ്രതീക്ഷിതമായ ധനനഷ്ടം വരാനും ചിലവ് കൂടാനും സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക ആസൂത്രണം ഇതിനൊരു പ്രധാന ഘടകമാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ടാവും. കൂടുതൽ റിസ്ക്കുള്ള നിക്ഷേപങ്ങൾ ഒഴിവാക്കേണ്ടതുമാണ്. വിശ്വസ്തരായ ആളുകൾ പോലും ചതിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതിനാൽ പണമിടപാടുകളിൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ആരോഗ്യപരമായ കാര്യം നോക്കുമ്പോൾ അനിഴ നക്ഷത്രക്കാർക്ക് 2025 മെയ് മാസത്തിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും ഉണ്ടായിരുന്നാൽ മതി. ശാരീരിക വിഷമതകളിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാവണം. മാനസിക സംഘർഷം അധികരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ മാനസികാരോഗ്യം ശ്രദ്ധിക്കേണ്ടത് പ്രധാനവുമാണ്. രോഗാവസ്ഥകൾ അലട്ടിക്കൊണ്ടിരിക്കാം. കൃത്യമായ ചികിത്സയും വിശ്രമവും ആവശ്യമാണ്. ഇത് തുടർന്ന് ചികിത്സയിലിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. തലവേദന, കണ്ണ് അസ്വസ്ഥത, പനി ഇവയൊക്കെ വരാനും ഇടയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വേണ്ടതാണ്. മാനസിക വിഷമത്തിന് നിയമ നടപടിക്കും സാധ്യത കാണുന്നുണ്ട്. അതിനാൽ തർക്കങ്ങളിലും വഴക്കുകളിലും ഏർപ്പെടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ആരോഗ്യഹാനി സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ മുൻകരുതലുകൾ എടുക്കുക. അലർജി പോലുള്ള രോഗങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണ കാര്യങ്ങളിലും ജീവിതശൈലിയിലും ശ്രദ്ധ വേണം. കുടുംബ ബന്ധങ്ങളുടെ കാര്യം നോക്കുമ്പോൾ അനിഴ നക്ഷത്രക്കാർക്ക് കുടുംബങ്ങളിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് കാണുന്നത്. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുന്ന അന്തരീക്ഷമായിരിക്കും. എന്നാൽ കുടുംബത്തിൽ അസ്വസ്ഥതകൾ രൂപപ്പെടാനും തർക്കങ്ങൾ ഉണ്ടാകാനും സാധ്യതയും കാണിക്കുന്നുണ്ട്. അതിനാൽ സംയമനത്തോടെ പെരുമാറേണ്ടത് അത്യാവശ്യമാണ്. ബന്ധുക്കളുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുക. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്താൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. മാതാപിതാക്കളിൽ നിന്ന് അനുഭവങ്ങൾ കുറവായിരിക്കും. എങ്കിലും അവരുമായി നല്ല ബന്ധം പുലർത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. തൃപ്തികരമായ ദാമ്പത്യ ജീവിതം പ്രതീക്ഷിക്കാം. പരസ്പര സ്നേഹവും ബഹുമാനവും നൽകുക. പ്രണയവും ദാമ്പത്യ ജീവിതവും തമ്മിൽ നോക്കുമ്പോൾ അനിഴ നക്ഷത്രക്കാർക്ക് പ്രണയപരവും ദാമ്പത്യപരവുമായ കാര്യങ്ങൾ പൊതുവെ നല്ല ഫലങ്ങളാണുള്ളത്. പ്രണയബന്ധങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ കൈക്കൊള്ളാം. പ്രണയബന്ധങ്ങൾ ശക്തിപ്പെടാം. വിവാഹാലോചനകളിൽ അനുകൂല ബന്ധങ്ങൾ ലഭിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല സമയമാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും സംയമനവും പാലിക്കേണ്ടതാണ്. നിങ്ങളുടെ പങ്കാളിയുമായി നിങ്ങൾ തുറന്ന് സംസാരിക്കുക. വിവാഹ ജീവിതത്തിൽ സന്തോഷം നിലനിർത്താൻ ഭാര്യയുടെ വികാരങ്ങളെ കൂടി മാനിക്കേണ്ടതാണ്. പുരുഷന്മാർ സ്വാർത്ഥതയും പിടിവാശിയും ഒഴിവാക്കാൻ ശ്രമിക്കണം. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ കൂടി നോക്കുമ്പോൾ അനിഴ നക്ഷത്രക്കാർക്ക് കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിട്ടാണുള്ളത്. ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമുള്ള സമയവുമാണ്. അലസത ഒഴിവാക്കേണ്ടതാണ്. പഠനത്തിൽ അല്പ ആലസ്യം കാണിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കുക. കുട്ടികൾ തീരുമാനങ്ങൾ എടുക്കുന്നത് മടി കാണിക്കുന്ന ശീലം മാറ്റാൻ ശ്രമിക്കണം. ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുക. മുതിർന്നവരുമായി ആലോചിച്ച ശേഷം മാത്രം. ഓരോ ആഴ്ചയിലെയും സൂക്ഷ്മ വിശകലനം നമുക്ക് നോക്കാം. ആഴ്ച ഫലങ്ങൾ തിരിച്ചു നോക്കുമ്പോൾ മെയ് മാസത്തിലെ മൂന്നാം ആഴ്ചയിലെ ഫലങ്ങൾ മുതൽ നോക്കാം. ഈ ആഴ്ചയിൽ ചന്ദ്രൻ വൃശ്ചിക രാശിയിൽ ദുർബലനാകുന്നത് അനിഴ നക്ഷത്രക്കാർക്ക് വൈകാരികമായ അസ്ഥിരത നൽകാം. അതിനാൽ ഈ സമയം പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. വ്യാഴം മിഥുനൻ രാശിയിലേക്ക് മാറുന്നത് സാമ്പത്തികപരവും തൊഴിൽപരവുമായ കാര്യങ്ങളിൽ പുതിയ മാറ്റങ്ങൾക്ക് സാധ്യത നൽകുന്നുണ്ട്. പുതിയ അവസരങ്ങൾക്കായി കാത്തിരിക്കുക. രാഹു കുംഭൻ രാശിയിലേക്ക് മാറുന്നത് സാമൂഹ്യ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും പുതിയ അനുഭവങ്ങൾ നൽകും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കുന്നതിലും നിലവിലുള്ളവ ശക്തിപ്പെടുത്താനും ശ്രമിക്കുക. ഈ ഗ്രഹമാറ്റങ്ങൾ അനിഴ നക്ഷത്രക്കാർക്ക് അവരുടെ വൈകാരിക അവസ്ഥയിലും ബന്ധങ്ങളിലും കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ഈ സമയം അവർ വൈകാരികമായി സ്ഥിരത നിലനിർത്താനും പുതിയ സാമൂഹ്യ ബന്ധങ്ങൾ തുറന്ന മനസ്സോടെ കാത്തിരിക്കുകയും വേണം. അനിഴ നക്ഷത്രക്കാർക്കുള്ള ദോഷപരിഹാര മാർഗങ്ങൾ നോക്കുമ്പോൾ ചെയ്യേണ്ട പൂജകൾ, ജപിക്കേണ്ട മന്ത്രങ്ങൾ. അനിഴ നക്ഷത്രക്കാർ ആരോഗ്യപരമായ പ്രശ്നങ്ങളെയും ശനി ദോഷങ്ങളെയും കുറയ്ക്കുന്നതിനായി മൃത്യുഞ്ജയ ഹോമം, ശനി ശാന്തി ഹോമം എന്നിവ ചെയ്യുന്നത് ഉത്തമമാണ്. സൗഹൃദ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും ജീവിതത്തിൽ ഐക്യം കൊണ്ടുവരാനും ഓം മിത്രായ നമ എന്ന മന്ത്രം പതിവായി ജപിക്കുക. ശനിദോഷങ്ങൾ കുറയ്ക്കുന്നതിന് ഓം ശനൈശ്വരേ നമ എന്ന മന്ത്രം ജപിക്കുന്നത് ഗുണകരമാണ്. എല്ലാവിധ ദുരിതങ്ങളും അകറ്റാൻ വിഷ്ണുവിനെ ആരാധിക്കുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. ധൈര്യം വർദ്ധിപ്പിക്കാനും തടസ്സങ്ങൾ നീക്കാനും ഹനുമാൻ ചാലിസ ചൊല്ലുകയും ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുക. ശനിയുടെ നല്ല സ്വാധീനം ഉറപ്പാക്കാൻ ഓം ശനൈശ്വരേ നമ എന്ന മന്ത്രം അതിനൊപ്പം ദരിദ്രർക്ക് ദാനം നൽകുകയും ചെയ്യുന്നത്, ശനിയാഴ്ചകളിൽ വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ്. ശനിക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും എള്ളെണ്ണ വഴിപാടായി നൽകുകയും ചെയ്യുന്നത് ഗുണം ചെയ്യും. നക്ഷത്രാധിപനുമായി ബന്ധപ്പെട്ട വഴിപാടുകൾ എന്ന് പറയുമ്പോൾ നക്ഷത്രദേവനായ മിത്രന് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക, സുഹൃത്തുക്കളുമായി സഹായിക്കുക, അവരുടെ നല്ല ബന്ധം പുലർത്തുകയും ചെയ്യുക. ഈ മാസത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും വിവേകവും പാലിക്കണം. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കണം. ആരോഗ്യകാര്യങ്ങളിൽ അലംഭാവം കാണിക്കാതിരിക്കുക. കൃത്യമായ വ്യായാമവും ഭക്ഷണവും പിന്തുടരുക. കുടുംബ ബന്ധങ്ങളിൽ സൗഹൃദവും സ്നേഹവും നിലനിർത്താൻ ശ്രമിക്കുക. തർക്കങ്ങൾ ഒഴിവാക്കുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുകയും ചെയ്യുക. 2025 മെയ് മാസം അനിഴ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ഉണ്ടാവുമെങ്കിലും കൂടുതൽ കഠിനാധ്വാനം ആവശ്യമായി വരുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും പുലർത്തേണ്ടത് നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടത് പ്രധാനവുമാണ്. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും അസ്വസ്ഥതയും വരാൻ ഒരുപോലെ സാധ്യതയും കാണുന്നുണ്ട്.
പ്രണയപരവും ദാമ്പത്യപരവുമായ കാര്യങ്ങളിൽ പൊതുവെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും അലസത ഒഴിവാക്കുകയും ചെയ്യണം. മെയ് മാസത്തിലെ ഗ്രഹഫലങ്ങൾ വൈകാരികവും സാമൂഹികവുമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ശരിയായ ദോഷപരിഹാര മാർഗങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാനും കൂടുതൽ നല്ല ഫലങ്ങൾ നേടാനും സാധിക്കും.